അത് തന്നെ ബോർഡിനകത്ത് എഴുതിയിരിക്കുന്നത് കണ്ടില്ലേ, കണ്ണുകൾ ദാനം ചെയ്യുക, കൃഷി വികസിപ്പിക്കുക, കേരളത്തെ രക്ഷിക്കൂ എന്ന് ആഹ്വാനം ചെയ്യാൻ ഇത് ആരും ഉണ്ടായിരുന്നു.
ആ ആ ഈ തൊപ്പിക്ക് എന്തിനാ ഇങ്ങനൊരു വള്ളി?
തൊപ്പി സൈക്കിളിൽ പോകുമ്പോൾ പറന്നു വാരിക്കാനായി വള്ളിയിട്ടിരിക്കും.
ഓ അത് ശരി.
അതല്ലാത്തപ്പോൾ നമ്മളിങ്ങനെ എടുത്ത് വയ്ക്കാം, ഇങ്ങനെ വെച്ചാലും ഇരിക്കും.
ആ
കോവിഡ് കാലത്ത് തൊപ്പി ഇട്ടപ്പോഴാണ് ഈ ഇത് മാസ്ക് വെച്ചത്. ഞാൻ ഇങ്ങനെ എവിടെ പോയാലും പോകുന്നത്, അതുകൊണ്ട് എനിക്ക് അതിലും ഒരു കുഴപ്പമില്ല.
അറുപത്തഞ്ച് തവണ ഭാസ്കരേട്ടൻ ശബരിമലയിൽ പോയിട്ടുണ്ട്. അതിൽ ഇരുപത്തൊമ്പത് തവണ ഈ സൈക്കിളിലാണ് യാത്ര ചെയ്തത്. മുപ്പത്തഞ്ച് തവണ ബസ് യാത്ര, ഒരു തവണ ഓട്ടോ യാത്രയും ചെയ്തിട്ടുണ്ട്. അവസാനമായി യാത്ര ചെയ്തത് പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴിലാണ്. താഴിട്ട പെട്ടികൾ, കൊട, റേഡിയോ, അങ്ങനെ ഒട്ടനവധി സംവിധാനങ്ങൾ ഈ ഒരു സൈക്കിളിലുണ്ട്. അതുകൂടാതെ തന്നെ ഇദ്ദേഹം യാത്ര ചെയ്യുന്നതും ജോലിക്ക് പോകുന്നതുമെല്ലാം ഈ സൈക്കിളിൽ മാത്രമാണ്. ഏകദേശം അറുപത് വർഷത്തോളമാകുന്നു ഈ സൈക്കിൾ യാത്ര ഭാസ്കരേട്ടൻ ആരംഭിച്ചിട്ട്. വെറുമൊരു യാത്ര മാത്രമല്ല, ഇതിന് കുറേ ലക്ഷ്യങ്ങളുമുണ്ട്. നമ്മൾ ഈ സോഷ്യൽ മീഡിയ ക്യാമ്പയിനൊക്കെ തുടങ്ങുന്നതിന് മുന്നേ തന്നെ ഇദ്ദേഹം കണ്ണുകൾ ദാനം ചെയ്യൂ, കൃഷി ചെയ്യൂ, കേരളത്തെ രക്ഷിക്കൂ എന്നുള്ള മുദ്രാവാക്യങ്ങളെല്ലാം ഇതിനകത്ത് എഴുതി വെച്ചുകൊണ്ടാണ് യാത്ര ചെയ്തത്. കേരളത്തിൻ്റെ ഒരു തെക്കേയറ്റം തിരുവനന്തപുരം മുതൽ ഏകദേശം കോട്ടയം വരെ യാത്ര ചെയ്തിട്ടുണ്ട് ഈ സൈക്കിളിൽ. സൈക്കിളിനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ Kottarakkara Kalayapuram സ്വദേശി റേഡിയോ ഭാസ്കരൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാൻ സൈക്കിൾ പഠിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്. ഇപ്പം എനിക്ക് എഴുപത്തിയേഴ് വയസ്സായി. അന്ന് മുതൽ ഞാൻ സൈക്കിളുമായിട്ടാണ് എവിടെ പോയാലും. ബസ്സിൽ പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. സൈക്കിളിൽ പോകുന്നതിലുള്ള സ്വാതന്ത്ര്യം എനിക്കില്ല. പലരും കാണും ഇങ്ങനെ എന്നെ നോക്കിയൊക്കെ ചെയ്യും, എങ്കിലും എനിക്ക് പറയാനുള്ള സൗകര്യം കിട്ടത്തില്ല. അതുകൊണ്ട് എഴുതി വെച്ചിരിക്കുക. എന്നെ പോലീസുകാർ പോലും എന്നെ ചോദ്യം ചെയ്യത്തില്ല. അത്ര ഉത്തരവാദിത്തമായിട്ടാണ് ഇതിനെ കൊണ്ടുപോകുന്നത്. ജില്ലയെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം മുതൽ കോട്ടയം വരെയുള്ള ജില്ലകളെല്ലാം പോയിട്ടുണ്ട്. അതുപോലെ കിഴക്കോട്ടും ആ കടൽ പോയാൽ കിഴക്കൻ മദ്രാസിൻ്റെ ഏരിയ വരെ പോയിട്ടുണ്ട്. തമിഴ്നാട്ടിലുമൊക്കെ പോയിട്ടുണ്ട്. ശബരിമല ഞാൻ പോകുന്നതിന് എനിക്ക് എട്ട് മണിക്കൂർ മതിയായിരുന്നു അന്ന്. എട്ട് മണിക്കൂർ കൊണ്ട് ഞാൻ ശബരിമല ചെല്ലുമായിരുന്നു.
ചേട്ടാ, ഈ സൈക്കിളിന് എങ്ങനെ ഈ മഞ്ഞ പെയിൻ്റ് അടിച്ചത്?
മഞ്ഞ പെയിൻ്റ് അടിച്ചിരിക്കുന്നത് ഈ രാത്രി പോകുമ്പോൾ വണ്ടിക്കാർക്ക് കാണാൻ വേണ്ടിയാണ്.
ആ
കറുത്ത പെയിൻ്റ് ആകുമ്പോൾ അത്രയും കാണത്തില്ല, അതിനാ മഞ്ഞ പെയിൻ്റ് അടിച്ചേക്കുന്നത്.
ആ അപ്പോൾ പെട്ടെന്ന് ദൂരെ നിന്ന് ശ്രദ്ധിക്കും അല്ലേ?
ആ, ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്.
അത് മൊത്തം എഴുത്തുകൾ കൂടിയാണ് കേട്ടോ.
ആ,
അതുകൊണ്ട് ഈ തെങ്ങിന് കൊല്ലം അറുപത്, റബ്ബർ നാൽപ്പത്തഞ്ച്, നെല്ല് അമ്പത്, മറ്റ് കൃഷി അമ്പത്, അതൊക്കെ എന്താ എഴുതിയിരിക്കുന്നത്?
അതെല്ലാം ജോലി ചെയ്തതിൻ്റെ വർഷങ്ങളാണ്.
ആ
ആദ്യം തുടങ്ങിയത് അന്ന് തെങ്ങിനടിക്കുമ്പോൾ പത്തറുപത് വർഷത്തിന് മുമ്പാണ്. റബ്ബർ വന്ന് റബ്ബറിന് മരുന്നടിച്ചു, അത് അതിൻ്റെ ചീക്കെടുപ്പ്, പിന്നെ നെല്ലിൻ്റെ പണി. പക്ഷേ ഇപ്പോൾ ഈ പോച്ചയുടെ പണിയാണ് ഇപ്പോൾ ചെയ്യുന്നത്.
പോച്ച എഴുതിയിട്ടുണ്ട് അടിയിൽ അല്ലേ?
ആ, പോച്ച ഉണ്ട്, പോച്ച എല്ലാ എല്ലാത്തിൻ്റെയും ഉണ്ട്.
പോച്ച നാൽപ്പത്തഞ്ച്.
പരസ്യം ചെയ്താൽ പോകുന്നത്.
അപ്പം
കാരണം ഇത് ആരും മറ്റാർക്കും ദോഷം വരാത്ത രീതി നമ്മൾ പറഞ്ഞു പറഞ്ഞല്ലേ പോകുന്നത്.
ചേട്ടൻ്റെ ജീവചരിത്രം തന്നെ ഈ സൈക്കിളിൽ മുഴുവനായിട്ടുണ്ട് അല്ലേ?
അതെ അതെ, അത് തന്നെ ബോർഡിനകത്ത് എഴുതിയിരിക്കുന്നത് കണ്ടില്ലേ, കണ്ണുകൾ ദാനം ചെയ്യുക, കൃഷി വികസിപ്പിക്കുക, കേരളത്തെ രക്ഷിക്കൂ എന്ന് ആഹ്വാനം ചെയ്യാൻ ഇത് ആരുണ്ടായിരുന്നു?
ആ ആ
റേഡിയോ ഭാസ്കരൻ എന്നെ വിളി വിളിക്കാൻ കാരണം ഞാൻ നമ്മുടെ ഞങ്ങളുടെ നാട്ടിലൊന്നും റേഡിയോ ഇല്ലാത്ത കാലത്ത് റേഡിയോ വാങ്ങിച്ചവനാണ് ഞാൻ. അത് എൻ്റെ ഒരു കൂട്ടുകാരൻ ഗൾഫ് രാജ്യത്ത് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ അയാൾ വലിയൊരു റേഡിയോ ഇതും കൊണ്ട് വന്നു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടൊക്കെ അത് കാണുന്നത്. അതുകൊണ്ട് എനിക്ക് തന്നെ ഒന്ന് തൊടാനൊക്കെ ചെന്നപ്പോൾ അയാൾ എന്നെ കാണിച്ചു ഒത്തു സമ്മതിച്ചില്ല. ഇന്ന് മുതൽ ഞാനും വിചാരിച്ചു എനിക്കും ഒരു റേഡിയോ വാങ്ങിക്കണം എന്ന് കൊണ്ട് വന്നു. അങ്ങനെ ആദ്യം ഞാൻ വാങ്ങിക്കുന്നത് മർപ്പിയുടെ റേഡിയോ. അന്ന് ഈ ഫിലിപ്സിൻ്റെ റേഡിയോ ഇറങ്ങിയിട്ടില്ല. അങ്ങനെ മർപ്പിക്ക് റേഡിയോ പോയപ്പോൾ പൈസ ഇല്ല. പൈസ അന്ന് ജോലിക്ക് കൂലിയൊക്കെ എന്ന് പറഞ്ഞാൽ കൂടുതലില്ല, നൂറ് രൂപയൊക്കെ ഉള്ളൂ. അല്ല നൂറില്ല, അന്നത്തെ കൂലിയൊന്നും പത്ത് അമ്പതും അറുപതും രൂപയൊക്കെ ഉള്ളൂ. എട്ടണയ്ക്ക് പോലെ ഞാൻ ജോലി ചെയ്ത് പഠിച്ചതാണ്. എട്ടണ ആ സമയം മുതൽ ജോലി ചെയ്യുന്ന. അങ്ങനെ വന്നപ്പം പിന്നെ ഈ ഇതിൻ്റെ ഇടയ്ക്ക് ടാപ്പിങ് ജോലിക്ക് കയറി. ടാപ്പിങ് ജോലിക്ക് പോയ പൈസ കിട്ടി. ആ ഒരു മാസം പൈസയും കൊണ്ട് അന്ന് നൂറ്റി ഇരുപത്തഞ്ച് രൂപ എൻ്റെ കയ്യിലുള്ളൂ. അതും കൊണ്ട് ഞാൻ കൊല്ലത്ത് പോയി. കൊല്ലത്ത് പോയി ഒരു പത്ത് പതിനഞ്ച് പത്ത് മുപ്പത് കടയിൽ കയറി. അപ്പോൾ ഒന്നും ഈ ചെറിയ റേഡിയോ അന്ന് ഇറങ്ങിയിട്ടുണ്ട്, പക്ഷേ കിട്ടാനില്ല. പൈസ തികയത്തില്ലാത്തതുകൊണ്ട് തിരിച്ചു പോരുക. തിരിച്ചു പോകുന്നതിന് ശേഷം പിറ്റേ മാസം ഈ ബാക്കി പൈസ കൂടെ ഉണ്ടാക്കിക്കൊണ്ട് ഞാൻ പിന്നെ ചെന്ന് മർപ്പിയുടെ റേഡിയോ വാങ്ങിച്ചത്. എല്ലാ വീട്ടിലും കൊണ്ടുപോകും. ഇവിടുന്ന് അന്ന് റേഡിയോ ഇല്ല, ഞങ്ങളുടെ ഒരു വീട്ടിലും ഇല്ല. പത്ത് നാൽപ്പത് അമ്പത് വീടോളം ഉണ്ട്. ആ വീട്ടിലെങ്ങും റേഡിയോ ഇല്ല ആ കാലത്ത്. ഇവിടെ എങ്ങും ഇല്ല എന്ന് തന്നെ പറയാം. അങ്ങനെ ഞാൻ റേഡിയോ എല്ലാ വീട്ടിലും കൊണ്ടുപോകും. വൈകിട്ട് വൈകുന്നേരം ഒരു അഞ്ച് ആറ് മണിയാകുമ്പം ജോലി കഴിഞ്ഞ് വരുമ്പം ഓരോരുത്തരും വീട്ടിൽ പോവുക. ഒരു പത്ത് അമ്പത് വീടോളം ഉണ്ടെന്ന് അവരുടെ അവിടെ എല്ലാം കൊണ്ടുവന്ന് പതിനൊന്ന് മണി വരെയുള്ള പരിപാടി കേൾപ്പിച്ചിട്ടാണ് ഞാൻ പോരുന്നത്. രാവിലെ രാവിലെ പോകുമ്പോൾ മുതലേ അന്ന് റേഡിയോ കൊണ്ടേ പോകത്തുള്ളൂ. ആ റേഡിയോ കൊണ്ട് പോയാൽ രാത്രിയിൽ വരുന്ന എൻ്റെ കയ്യിൽ ഞാനെങ്ങും വെക്കുന്നില്ലല്ലോ, എൻ്റെ കൂടെ കൊണ്ട് നടക്കുമല്ലേ. അങ്ങനെ വന്നപ്പോൾ എന്നെ ഈ ആൾക്കാരെല്ലാം ഈ റേഡിയോ കൊണ്ട് നടക്കുന്നതിൻ്റെ പേരിൽ എന്നെ കളിയാക്കാനൊക്കെ പരിപാടി ഇട്ടു. ഞാനതും കേട്ട് എന്നാലും കൊണ്ടുപോവുക. അങ്ങനെ വന്നപ്പോൾ ഈ ആളുകളെല്ലാം ഇങ്ങനെ റേഡിയോ ഭാസ്കരൻ അങ്ങ് പേര് പറഞ്ഞ് വെച്ചു. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ പേര് വന്നു. ഞാൻ ഈ എൻ്റെ ഈ സൈക്കിളിൻ്റെ യാത്രയിലാണ് എല്ലാ പരിപാടികളും നടക്കുന്നത്. എവിടെ പോയാലും ഞാൻ സൈക്കിളിലാണ് പോകുന്നത്, ജോലിക്കൊക്കെ പോകുമ്പോഴെല്ലാം. അങ്ങനെ കുട്ടികളെല്ലാം പ്രായപൂർത്തിയാക്കി സ്കൂളിലൊക്കെ അയച്ച് നമ്മളെ കൊണ്ട് ഒക്കുന്ന രീതിയിലൊക്കെ ചെയ്ത് അവർക്ക് ഇപ്പോൾ എല്ലാവരുടെയും കല്യാണവും കഴിഞ്ഞു. അവർക്ക് പിള്ളേരൊക്കെ ആയി എല്ലാവർക്കും എൻ്റെ ഓഹരി എല്ലാം ഓഹരിയായിട്ട് എഴുതി കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഇനിയിപ്പോൾ എനിക്ക് സ്വസ്ഥമായിട്ട് നടക്കത്തക്കവണ്ണമുള്ള രീതിയിലാണ് ഞാൻ ഇപ്പോഴത്തെ പോക്ക്. ഇപ്പോഴും കണക്ക് പറയുകയാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഒരു കടവുമില്ല, എല്ലാം തീർത്ത് വെച്ചേക്കുക. കൃഷിക്ക് എല്ലാത്തിനും ഉപയോഗിക്കുന്നത് എൻ്റെ ഈ സൈക്കിളുമായിട്ടുള്ള പോക്കാണല്ലോ. ഞാനതുകൊണ്ട് ഈ വയലും വീടും പരിപാടി റേഡിയോ വാങ്ങിച്ചതിന് ശേഷം എന്നും കേൾക്കും, എല്ലാ ദിവസവും ഇപ്പോഴും കേൾക്കുന്നുണ്ട്. ആ കേട്ട് ഇപ്പം എല്ലാ അതിനകത്ത് വയലും വീടും പരിപാടി കൃഷിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയുന്ന അനുസരിച്ചാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വരെ ഒരു കൃഷിമാർക്കും. ഞാൻ ഭരണിക്കാവിലായിരുന്നു കല്യാണം. ഞാൻ അതുപോലെ കാറേലൊക്കെ പോകാനൊക്കെ ഒരുങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സൈക്കിളിൽ വന്നോളാം, അത് നിങ്ങളെ പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനങ്ങ് പോയി. അവർ അങ്ങ് ചെല്ലുന്നതിന് മുമ്പ് എനിക്ക് കുറുക്കുവഴിയൊക്കെ അറിയാവുന്നത് കൊണ്ട് ഞാൻ പെട്ടെന്ന് അങ്ങ് ചെന്ന്. കാറുകാർ വരുന്നതിന് മുമ്പ് ഞാൻ അവിടെ ചെന്ന്. അപ്പോൾ അവരെന്നെ വിചാരിക്കുക, എത്ര നേരത്തെ എങ്ങനെ വന്ന് എന്നൊക്കെ വിചാരിക്കുക. അത്ര ഞാൻ അന്നത്തെ ആരോഗ്യമുണ്ട്, ആരോഗ്യം ഉണ്ടായതുകൊണ്ട് ചവിട്ടി പോകാനൊക്കെ പോകും.